നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എസിലേക്കുള്ള സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്ന തീരുമാനത്തിൽ ഓസ്ട്രേലിയക്ക് ഇളവ് അനുവദിക്കുന്ന കാര്യം പരിഗണനയിലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രധാനമന്ത്രി ആന്റണി അൽബനീസുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രതികരണം. രണ്ട് രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾ കണക്കിലെടുത്ത് ഒരു ഇളവ് പരിഗണനയിലാണെന്ന് യു എസ് പ്രസിഡന്റ് സമ്മതിച്ചതായി അൽബനീസ് വ്യക്തമാക്കി. എന്നിരുന്നാലും ഓസ്ട്രേലിയൻ കയറ്റുമതിയിൽ ഉടനടി ഇളവിന് സാധ്യതയുണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഹയർ എഡ്യൂക്കേഷൻ ലോൺ പ്രോഗ്രാമായ ഹെൽപ്പിന്റെ കടബാധ്യത ഹോം ലോൺ അപേക്ഷകളിൽ കണക്കാക്കരുതെന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി treasurer Jim Chalmers. Australian Prudential Regulation അതോറിറ്റിയും ഓസ്ട്രേലിയൻ സെക്യൂരിറ്റീസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്മീഷനും അപ്ഡേറ്റ് ചെയ്ത മാർഗനിർദ്ദേശം ബാങ്കുകൾക്ക് നൽകും. ഒരു ലോണിന് യോഗ്യത നേടുന്നതിന് പ്ലാനിൽ നിന്ന് ഒരു ബ്ലോക്ക് യൂണിറ്റുകൾ പൂർണ്ണമായും വിൽക്കേണ്ടതില്ലെന്ന് വ്യക്തമാക്കാൻ ഹൗസിംഗ് ഡെവലപ്പർമാർക്കുള്ള വായ്പാ നിയമങ്ങളും A P R A update ചെയ്യും. ബാങ്കുകളിൽ നിന്ന് കൂടുതൽ ധനസഹായം അൺലോക്ക് ചെയ്യുന്നതിലൂടെ ഭവന പദ്ധതികൾ കൂടുതൽ വേഗത്തിൽ ആരംഭിക്കുവാൻ കഴിയുമെന്നും ട്രഷറർ അറിയിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രാദേശിക വിമാന കമ്പനിയായ റീജിയണൽ എക്സ്പ്രസിന് പുതിയ ഉടമസ്ഥനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ഫെഡറൽ സർക്കാർ അറിയിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വോളണ്ടറി അഡ്മിനിസ്ട്രേഷനിൽ കമ്പനി പ്രവേശിച്ചിരുന്നു. തലസ്ഥാന നഗര സർവീസുകൾ വ്യാപിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നായിരുന്നു നടപടി. പുതിയ ഉടമ ഉടമയെ കണ്ടെത്താൻ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് ജൂൺ അവസാനം വരെ സമയം നൽകിയിട്ടുണ്ട്. അതേസമയം പ്രാദേശിക വിമാനങ്ങൾ പ്രവർത്തനക്ഷമമാക്കുവാൻ സർക്കാർ ധനസഹായവും നൽകിയിട്ടുണ്ട്. വ്യക്തിഗത ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നത് തുടരുന്നതിന് ഓസ്ട്രേലിയ പോസ്റ്റുമായി കരാറിൽ ഒപ്പുവെച്ച് ബാങ്കുകൾ. Commonwealth Bank, N A B, Westpac എന്നീ മൂന്ന് പ്രധാന ബാങ്കുകളാണ് ഓസ്ട്രേലിയ പോസ്റ്റുമായി പുതിയ കരാറുകളിൽ ഒപ്പുവെച്ചത്. രാജ്യത്തുടനീളമുള്ള മൂവായിരത്തി നാനൂറ് ഓസ്ട്രേലിയൻ പോസ്റ്റ് ഓഫീസുകളിൽ ബാങ്ക് അറ്റ് പോസ്റ്റ് ഉപയോഗത്തിനായാണ് തത്വത്തിൽ പുതുക്കിയ കരാറുകൾ വഴി ധാരണയായത്. ഉപഭോക്താക്കൾക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണ ദുർബല സമൂഹങ്ങളിൽ അടിസ്ഥാന ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിന് മൂന്ന് ബാങ്കുകളും പ്രതിവർഷം തൊണ്ണൂറ് ദശലക്ഷം ഡോളർ നൽകും. ശീതീകരിച്ച കണ്ടെയ്നറുകളിൽ കൊക്കെയിൻ ഒളിപ്പിക്കുന്നതിലേക്ക് അന്താരാഷ്ട്ര മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘങ്ങൾ കൂടുതലായി തിരിയുന്നതായി അധികൃതർ. ചരക്കുകൾ ഇറക്കുമതി ചെയ്യുന്ന നിയമാനുസൃത ബിസിനസ്സുകൾ ഉപയോഗിച്ച് കള്ളക്കടത്ത് വ്യാപിപ്പിക്കുന്നതായാണ് വിവരങ്ങൾ. സിഡ്നിയിലെ പോർട്ട് ബോട്ടണിയിൽ നിന്നും രണ്ട് കണ്ടെയ്നറുകളിലായി സൂക്ഷിച്ചിരുന്ന നാൽപ്പത്തൊന്ന് കിലോഗ്രാം കൊക്കെയിൻ അടുത്തിടെ പിടിച്ചെടുത്തിരുന്നു. ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസും ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സും ചേർന്നാണ് വിശദാംശങ്ങൾ വ്യക്തമാക്കിയത്.
ഓസ്ട്രേലിയൻ ദ്വീപ് സംസ്ഥാനമായ ടാസ്മാനിയയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള കാട്ടുതീ അനിയന്ത്രിതമായി പടരുന്നു. രണ്ട് കാട്ടുതീകൾക്ക് സമീപമുള്ള കമ്മ്യൂണിറ്റികളോട് ഒഴിഞ്ഞു പോകുവാൻ ഉത്തരവിട്ട് അധികൃതർ. നിയന്ത്രണാതീതമായ കാട്ടുതീ ഉയർത്തുന്ന ഭീഷണികൾ കാരണം സാൻഡികെ പുറിന്ന കമ്മ്യൂണിറ്റികളിലെ താമസക്കാരോട് ഒഴിഞ്ഞു പോകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നൂറുകണക്കിന് അഗ്നിശമന സേനാംഗങ്ങളാണ് നിലവിൽ കാട്ടുതീക്കെതിരായി പൊരുതുന്നത്. രാജ്യത്തെ പതിനായിരക്കണക്കിന് മൃഗങ്ങളുടെ മൈക്രോചിപ്പ് വിവരങ്ങൾ അപകടത്തിലാകുന്നുവെന്ന് റിപ്പോർട്ട്. മൈക്രോചിപ്പ് ഡാറ്റ സൂക്ഷിച്ചിരുന്ന കമ്പനി പ്രവർത്തനം നിർത്തിയതിനെ തുടർന്ന് പതിനായിരക്കണക്കിന് പെറ്റുകളുടെ ഉടമസ്ഥാവകാശ വിവരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉയർന്നതായാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഒൻപത് മുതലാണ് മൃഗസംരക്ഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ളവ മൈക്രോചിപ്പ് ഉപയോഗത്തിലേക്ക് എത്തിയത്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മുതൽ രജിസ്ട്രി കമ്പനിയായ ഹോം സേഫ്റ്റിക്ക് I D ബന്ധപ്പെടാനാവുന്നില്ല എന്നാണ് റിപ്പോർട്ടിലുള്ളത്. പുരോഗമന സാംസ്കാരിക സംഘടനയായ സമത ഓസ്ട്രേലിയയുടെ ആദ്യ സമ്മേളനം ഫെബ്രുവരി പതിനാറിന് ഞായറാഴ്ച മെൽബണിലെ ഗ്ലെൻ വേവർലി കമ്മ്യൂണിറ്റി സെന്ററിലാണ് സമ്മേളനം നടക്കുക. സമ്മേളനത്തിന്റെ ഭാഗമായി എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നിവരുടെ അനുസ്മരണ പരിപാടിയും ഗാനാഞ്ജലിയും ഉണ്ടാകുമെന്ന് സംഘടനാ പ്രതിനിധികൾ അറിയിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്ന് മുഖ്യമന്ത്രി pinarayivijayan. കേരളം എന്നൊരു പേര് പരാമർശിക്കാത്ത ബജറ്റാണ് കേന്ദ്രം അവതരിപ്പിച്ചതെന്നും കേരളത്തോട് ശത്രുതാപരമായ നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും കേന്ദ്രം ഇങ്ങനെ അവഗണിക്കാൻ മാത്രം കേരളം എന്തു കുറ്റം ചെയ്തുവെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ബജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര നിലപാടിന് കേന്ദ്രമന്ത്രിമാർ കൂട്ടുനിന്നുവെന്നും മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു. C P I M Thrissur ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിലെ ഉയർന്ന താപനില കണക്കിലെടുത്ത് ജോലി സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷണർ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ തൊഴിലാളികൾക്ക് വിശ്രമം നൽകണമെന്നാണ് ലേബർ കമ്മീഷണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനും ഇടയിൽ എട്ട് മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കണമെന്നാണ് ലേബർ കമ്മീഷണർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനൊന്ന് മുതൽ മെയ് പത്ത് വരെയാണ് നിയന്ത്രണം. സ്കൂൾ ബസ്സിൽ സീറ്റിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. സേലം എടപ്പാടി സ്വദേശിയായ പതിനാല് വയസ്സുള്ള കന്ദഗുരു ആണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് തമിഴ്നാട് സേലത്താണ് സംഭവം. പെരുവന്താനത്ത് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയ ഇസ്മയിലിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചെന്നാപ്പാറയിലെ പൊതുദർശനത്തിന് ശേഷം മുണ്ടക്കയം വരിക്കാനി ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. സോഫിയയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ കൈമാറി.
പത്തനംതിട്ട അടൂരിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. പിടിയിലായവരിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ഒരാളാണ്. പെൺകുട്ടിയുടെ അയൽവാസിയായ പതിനാറ് വയസ്സുകാരനും ബന്ധുവായ എറണാകുളം സ്വദേശിയായ പത്തൊൻപതുകാരനുമാണ് പിടിയിലായത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം നടന്നത്. കൂട്ടുകാരികൾക്കൊപ്പം അഞ്ചാം ക്ലാസ്സുകാരി കടയിൽ പോയി മടങ്ങി വരുന്നതിനിടെയാണ് സംഭവം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.